അസ്സലാമു അലൈക്കും. ഒരു രാജാവിന്റെ കഥയുണ്ട്. രാജാവ് അദ്ദേഹത്തിന്റെ ഉപദേശകന്റെ കൂടെ കാട്ടിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. യാത്രക്കിടയിൽ കരിക്ക് ചെത്തി കുടിക്കുകയായിരുന്ന രാജാവിന്റെ വിരലിന്റെ തുമ്പ് അറ്റുപോയി. വേദന കൊണ്ട് പുളയുന്ന രാജാവിനോട് സാരമില്ല പ്രഭു, എല്ലാം നല്ലതിനായിരിക്കുമെന്ന് ഉപദേശകൻ ആശ്വസിപ്പിച്ചു. രാജാവിനത് തീരെ ദഹിച്ചില്ല. കോപം കൊണ്ട് അദ്ദേഹം വിറച്ചു. രാജാവ് ആ ഉപദേശകനെ ഒരു പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിട്ടു. അടുത്ത ദിവസം രാജാവ് കൊടും വനത്തിൽ നിന്ന് പുറത്തു കടക്കാൻ ഒരുങ്ങുകയായിരുന്നു. ആ സമയത്ത് ഒരു സംഘം കാട്ടുമനുഷ്യർ രാജാവിനെ പിടികൂടി. നരബലിക്കായി ഒരാളെ തേടി നടക്കുകയായിരുന്നു അവർ. രാജാവിനെ അവർ ഒരു മരത്തിൽ കെട്ടിയിട്ടു. ഉടനെ കാട്ടുമൂപ്പനെത്തി രാജാവിനെ അടിമുടി പരിശോധിച്ചു. നരബലിക്കായി കൊണ്ടുവന്നവന്റെ വിരൽ അറ്റുപോയിരിക്കുന്നതായി കണ്ടു. വൈകല്യമുള്ള ഒരാളെ നരബലിക്ക് യോജിക്കില്ല എന്ന് പറഞ്ഞ് അവർ രാജാവിനെ വെറുതെ വിട്ടു. പെട്ടെന്നാണ് രാജാവിന് തന്റെ ഉപദേശകന്റെ വാക്കുകൾ ഓർമ്മ വന്നത്. ഉടനെ രാജാവ് ആ പൊട്ടക്കിണറ്റിന്റെ അരികിലെത്തി ഉപദേശകനോട് മാപ്പ് പറഞ്ഞു. പക്ഷേ ഉപദേശകന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: മാപ്പ് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല പ്രഭു, ഒരു കണക്കിന് അങ്ങ് എന്നെ പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടത് നന്നായി. അല്ലെങ്കിൽ അവർ എന്നെ നരബലിക്കായി തെരഞ്ഞെടുക്കുമായിരുന്നു. പരമദയാലുവായ സ്നേഹനാഥൻ അള്ളാഹു കൃത്യമായി സംവിധാനിച്ച കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും ഇതുവരെ സംഭവിച്ചു കഴിഞ്ഞതും ഇനി സംഭവിക്കാനിരിക്കുന്നതുമായ കാര്യങ്ങളും എന്ന് തിരിച്ചറിയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ശക്തി, ആ ശക്തിയാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. ഒരു കാര്യവും വെറുതെ അല്ല എന്നും എല്ലാ കാര്യവും മറ്റൊരു കാര്യത്തിന്റെ കാരണമോ അല്ലെങ്കിൽ പൂർത്തീകരണമോ ആണ്. സങ്കടവും വേദനയും ജീവിതഭാരവും രോഗവും തോൽവിയും പ്രിയപ്പെട്ടവരുടെ വേർപാടുകളും ഒക്കെ അതിൽപ്പെടും. നമുക്ക് മാത്രമായി അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്ന ഏതോ സൗഭാഗ്യത്തിന്റെ മുന്നൊരുക്കങ്ങളാണ് അവയൊക്കെ എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മളൊരു ചെടി കുഴിച്ചിടുമ്പോൾ മണ്ണ് ഒന്ന് ഇളക്കി മറിച്ചിട്ട് ഒരു കുഴി ഉണ്ടാക്കിയാണ് അത് കുഴിച്ചിടുക. ഒരു ചെടി വളരണം എന്നുണ്ടെങ്കിൽ മണ്ണിൽ നിന്ന് ഒന്ന് ഇളക്കി മറിക്കണം. ഇതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു പ്രതീക്ഷയുടെ ചെടികൾ കുഴിച്ചിടുന്നുണ്ട്. അത് കുഴിച്ചിടുമ്പോൾ നമ്മുടെ ജീവിതത്തെ ഒന്ന് ഇളക്കി മറിക്കും. അതാണ് രോഗവും വേദനയും കഷ്ടപ്പാടുകളും എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഇതുപോലെ നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ചെറുതോ വലുതോ ആയിട്ടുള്ള വേദനകൾ തരുമ്പോൾ നമുക്കത് സങ്കടങ്ങളായി, വലിയ പ്രയാസങ്ങളായി, കരച്ചിലായി അനുഭവപ്പെടുമെങ്കിലും നമ്മൾ എപ്പോഴും പ്രതീക്ഷിക്കേണ്ടത് അള്ളാഹു തന്ന ആ വേദനയുടെയൊക്കെ അവസാനം വലിയ മരങ്ങൾ, വലിയ പൂക്കൾ, വലിയ ഫലങ്ങൾ ഒക്കെ നമ്മളെ കാത്തിരിക്കുന്നുണ്ട് എന്നാണ്. നമ്മളുടെയൊക്കെ മനസ്സിൽ അങ്ങനെയൊക്കെയുള്ള ചിന്തകളാണ് ഉണ്ടാവേണ്ടത്. നമ്മുടെ ചുറ്റും ഒന്ന് നോക്കൂ, മഴ പെയ്യുന്നുണ്ട്, മഴ തോരുന്നുണ്ട്, ചെടി വളരുന്നുണ്ട്, പൂ വിടരുന്നുണ്ട്, പൂ കൊഴിയുന്നുണ്ട്, ഇല പൊഴിയുന്നുണ്ട്, ഇല വാടുന്നുണ്ട്. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിലൊന്നും നമ്മൾ അസ്വസ്ഥരാകാറില്ല. നമുക്കറിയാം അതൊക്കെ പ്രകൃതിയിൽ സ്വാഭാവികമായി നടക്കുന്നതാണ്. ഒരു ഇല ഉണ്ടാവുന്നു, തളിരില ഉണ്ടാവുന്നു, അത് പച്ചയിലയായി മാറുന്നു, അത് മഞ്ഞയിലയാവുന്നു, പിന്നെ അത് ഉണങ്ങിപ്പോകുന്നു. ഇതൊരു ഇലക്ക് സംഭവിക്കുന്നത് പോലെ നമ്മുടെയൊക്കെ ജീവിതത്തിലും ഈ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഒരു മരം വളരണമെങ്കിൽ വെയിലും വേണം, മഴയും വേണം. മഴ മാത്രമാണെങ്കിൽ അത് ചീഞ്ഞു പോവുകയും വെയിൽ മാത്രമാണെങ്കിൽ അത് ഉണങ്ങിപ്പോവുകയും ചെയ്യും. അപ്പോൾ വെയിലും മഴയും ഇങ്ങനെ മാറി മാറി വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഇത് കൃത്യമായി നിലനിൽക്കുന്നത്. ഭക്ഷണം പാകമാവണമെങ്കിൽ ചൂട് തട്ടിയേ തീരൂ. ചൂട് തട്ടിയാലേ ഭക്ഷണം പാകമാവുകയുള്ളൂ. ഇതുപോലെ തന്നെ പരീക്ഷണങ്ങളുടെ ചൂട് തട്ടുമ്പോഴാണ് നമ്മളൊരു പാകതയിലേക്ക്, പക്വതയിലേക്ക് വരുന്നത്. അള്ളാഹു നമുക്ക് തരുന്ന ഏതൊരു പരീക്ഷണങ്ങളും വേദനകളും നമ്മെ കുറച്ചുകൂടി ശക്തമായ മനസ്സിന്റെ ഉടമകളാക്കി മാറ്റുകയാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിലതൊക്കെ കിട്ടുമ്പോഴാണ്, ചിലതൊക്കെ അനുഭവിക്കുമ്പോഴാണ് നമ്മൾ ഒരുപാട് പാഠങ്ങൾ അതിൽ നിന്ന് പഠിക്കുന്നത്. സന്തോഷങ്ങളിൽ നിന്ന് നമ്മളൊന്നും പഠിക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ അനുഭവിച്ച ഏറ്റവും വലിയ സന്തോഷം ഏതാണെന്ന് ഒരാൾ ചോദിച്ചാൽ നമുക്ക് പെട്ടെന്ന് പറയാനൊന്നും കഴിയില്ല. കാരണം സന്തോഷങ്ങളൊക്കെ നമ്മൾ മറന്നുപോകും. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ച സങ്കടങ്ങളെക്കുറിച്ച് പറയാൻ ആരെങ്കിലും നമ്മോട് പറഞ്ഞാൽ നമുക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. കാരണം ആ സങ്കടങ്ങളാണ് നമ്മളെ നമ്മളാക്കി മാറ്റുന്നത്. സന്തോഷങ്ങൾ ഒരു അനുഭവമല്ല എന്നും സങ്കടങ്ങളാണ് അനുഭവമെന്നും സങ്കടപ്പെട്ടവർക്കൊക്കെ അറിയും. അപ്പോൾ അള്ളാഹു തന്നിട്ടുള്ള ഏതൊരു അനുഭവത്തെയും ഈ ഒരു മാനസികാവസ്ഥയോട് കൂടിയാണ് നമ്മൾ എടുക്കേണ്ടത്. യാദൃശ്ചികമായി സംഭവിച്ചു എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? യഥാർത്ഥത്തിൽ ഒന്നും യാദൃശ്ചികമായി സംഭവിക്കുന്നില്ല. നമ്മൾ ഈ ലോകത്ത് ജനിച്ചതും ഇത്രകാലം ജീവിക്കുന്നതും യാദൃശ്ചികമല്ലാത്തതുപോലെ ഇതിനിടയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ കൊച്ചു കൊച്ചു കാര്യങ്ങളിലും അള്ളാഹുവിന്റെ നിശ്ചയത്തിന്റെ, അള്ളാഹുവിന്റെ തീർച്ചപ്പെടുത്തലിന്റെ, തീരുമാനത്തിന്റെ, വിധിയുടെ ഭാഗങ്ങളാണ്. അള്ളാഹുവിന്റെ വിധിയെ അള്ളാഹു തന്നെ മാറ്റണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഏക പോംവഴി ആത്മാർത്ഥമായ പ്രാർത്ഥന മാത്രമാണ്. ലാ യറുദ്ദുൽ ഖളാ ഇല്ലാ ബിദ്ദുആ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഒരു വിധിയെ അള്ളാഹു തന്നെ മാറ്റണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക എന്നത് മാത്രമേ അതിന് പരിഹാരമുള്ളൂ. അപ്പോൾ നമുക്ക് ഏതാണ് കൂടുതൽ നല്ലതെന്നുള്ളത് നമ്മളെക്കാൾ അറിയുന്ന ഉന്നതനായ ഒരു കാരുണ്യവാന്റെ തീരുമാനങ്ങളാണ് ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒട്ടും ആകുലതകളില്ലാതെ, എടുത്തു ചാട്ടമില്ലാതെ പ്രാർത്ഥിച്ചും പ്രതീക്ഷിച്ചും സങ്കട സങ്കടങ്ങളോടെല്ലാം പുഞ്ചിരിച്ചും നല്ലത് മാത്രമേ വരൂ എന്ന് സമാധാനിച്ചും മുന്നോട്ട് പോയാൽ നല്ലത് മാത്രമേ വരൂ. ആ സന്തോഷ വാർത്തയാണ് ഖുർആൻ സൂറത്ത് ദഹ്റിൽ പന്ത്രണ്ടാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നത്. സഹനം ശീലിച്ചവർക്കുള്ള പ്രതിഫലം നല്ല പട്ടുടുപ്പുകളും പൂന്തോപ്പുകളുമാണ്. അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.